ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് കാണുന്നത് ബോച്ചയും പിന്നെ ഹണി റോസും തമ്മിലുള്ള ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വാർത്തയിലാണെങ്കിലും ശരി, സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി. അപ്പോൾ ഇപ്പോൾ 14 ദിവസത്തേക്ക് റിമാൻഡിലാക്കിയിട്ടുണ്ട് ബോച്ചയെ. എന്തുകൊണ്ട് റിമാൻഡിലാക്കി? അദ്ദേഹത്തിന് ഇത്ര ഈ ഒരു പരാമർശം നടത്തിയതിനാണോ ഇദ്ദേഹത്തെ ഇതാക്കിയത്? ഒരുപാട് ആൾക്കാർ ഈ അതിനും വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ട് ഇപ്പോഴും പുറത്ത് വിലസി നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു വാല്യൂ ഉണ്ട്. കാര്യം അത്രയും വാല്യൂ, ആ കേസിന് വാല്യൂ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യം അപേക്ഷ തള്ളിക്കളഞ്ഞ് 14 ദിവസത്തേക്ക് റിമാൻഡിലാക്കിയത്. അതിന് കാരണം അതിൻ്റേതായ തക്കതായ കാരണങ്ങളുണ്ട്. പിന്നെ ഹണി റോസ് പിന്നെ അതായത് നിയമപാലകൻ ആ ഒരു ജഡ്ജിൻ്റെ മുമ്പിൽ നിന്ന് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കേസിന് വളരെയധികം ശക്തമാക്കിയിട്ടുണ്ട്. ദിവസം റിമാൻഡിലാക്കാൻ തന്നെ കാരണം ഈ ഒരു രഹസ്യമൊഴി തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ സുനിത ദേവദാസ് ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് ഇവിടെ വെക്കാം കേട്ടോ.
ഹണി റോസ് പരാതി കൊടുത്തിരിക്കുന്നത് ഇതേയല്ല, സൈബർ പരാതിയല്ല, സോഷ്യൽ മീഡിയയിൽ അപമാനിച്ചു എന്നതുമല്ല. Honey Rose Ernakulam judicial first class magistrate കോടതി ഒരു രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. 164 പ്രകാരമുള്ള ആ സ്റ്റേറ്റ്മെന്റിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ വളരെ ഗുരുതരമായ പരാതികളും ആരോപണങ്ങളുമുണ്ട്. അത് സൈബർ പരാതിയല്ല. ആ രഹസ്യമൊഴിയിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെയുണ്ടെന്ന് ഹണിക്കും മജിസ്ട്രേറ്റിനും മാത്രമേ ഉള്ളൂ. അത് മിക്കവാറും ബോബി ചെമ്മണ്ണൂരിന്റെ ചീട്ട് കീറുന്ന ഒരു ഗംഭീര രഹസ്യമൊഴി ആയിരിക്കാനാണ് സാധ്യത. അതിനാലാണ് ബോബിക്ക് ഇന്നലെ നമ്മളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്ര പേര് അപമാനിക്കുന്നത്, നമ്മൾ പരാതിപ്പെട്ടിട്ട് ഒന്നും ഉണ്ടായില്ലല്ലോ, എന്താണെന്ന് നമ്മളൊക്കെ പോലീസ് നമ്മളെന്താ തിരിഞ്ഞു നോക്കാത്തെന്നൊക്കെ ചോദിച്ചില്ല. ഇതാണ് കാരണം. നമ്മളൊക്കെ വിചാരിച്ചത് നമ്മളെയൊക്കെ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തോണ്ടാണ് പോലീസ് നമ്മളെ കാര്യത്തിൽ ഇടപെടാത്ത ഈ ചിറ്റമ്മ എന്നല്ലേ. എന്നാ അതല്ല, കേസിന് ഹണി റോസ് കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയും പരാതിയും ഗുരുതര സ്വഭാവമുള്ളതാണ്. ഹണി റോസ് ബോബിക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി ശരീരത്തിൽ സ്പർശിച്ചു സമ്മതമില്ലാതെ, അത് വീഡിയോ ചിത്രീകരിച്ചു, അത് പ്രചരിപ്പിച്ചു, എന്നിട്ട് കഴിഞ്ഞ ഈ 4-5 മാസം പിന്തുടർന്ന് ആക്രമിച്ചു സോഷ്യൽ മീഡിയ.
അദ്ദേഹത്തിനെ അപ്പോൾ റിമാൻഡിലാക്കാനുള്ള കാരണം തന്നെ അത് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തെ ചില ആൾക്കാർ ചോദിക്കുന്നത്, അദ്ദേഹത്തെ ഇതിന് മാത്രം ഇങ്ങനെ കൊണ്ടുപോകണം, അദ്ദേഹം വലിയ കൊലക്കുറ്റം ചെയ്തതാണോന്ന്. അതല്ല, അദ്ദേഹമാണിപ്പോൾ മാർക്കറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. മാർക്കറ്റ് വാല്യൂ ഉള്ളത് അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹം പോരാന്നിട്ടൊരു സെലിബ്രേറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും അദ്ദേഹത്തിൻ്റെ ഷോട്ട് എടുക്കാനും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയും ആൾക്കാർ ചോദിക്കും. അതുകൊണ്ടാണ് ഇത്രത്തോളം പിന്നെ ആൾക്കാർ, അതിന് മീഡിയക്കാർ മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിൽ തന്നെ ഇദ്ദേഹം കുറേ ചാനലുകൾക്കായിരിക്കും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് കുത്തി കുത്തി പറയിപ്പിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിനൊരു പറയാനുള്ളൊരു വാക്കുകൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു ചാനലുകാരാണ്. ഏത് ചാനൽ? സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം വന്നിരുന്ന ഇന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന ചാനലുകാർ പറയുന്നതിന് മറുപടിയായിട്ടാണ് ഇദ്ദേഹം ഹണി റോസിനെ കുറിച്ച് സംസാരിക്കുന്നത്. അവരും ഒരു മാർക്കറ്റ് വാല്യൂ ആണ് അവിടെ നോക്കുന്നത്. ഹണി റോസിനെ കുറിച്ച് സംസാരിക്കുന്ന, ഇങ്ങനെ സംസാരിക്കും എന്നുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പോൾ അവരും ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഹണി റോസിനെ ചൂഷണം ചെയ്യുന്ന പോലെ നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക കേട്ടോ.
പിന്നെ എനിക്ക് വേറൊന്ന് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഈ രാഹുൽ ഈശ്വർ എന്നൊരു വ്യക്തിയെ കുറിച്ച് ചില സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനെയാണ് ഭൂരിപക്ഷം ആൾക്കാരും അതായത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ വെക്കാം, അപ്പോൾ അത് കണ്ടിട്ട് വരാം കേട്ടോ.
ആദരവാണ്. നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് എല്ലാവിധ, റീച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളുള്ള ചിത്രങ്ങൾ
സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ ഇപ്പോഴാണ് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് ആൾക്കാരെ കാണുന്നത് ഈ ഒരു വിഷയം വന്നപ്പോൾ. അപ്പോൾ ബോച്ചെ പറഞ്ഞ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ രാഹുൽ ഈശ്വറും പറയുന്നുണ്ട്, അത് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് ധരിക്കുന്ന രീതിയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഡ്രസ്സ് ധരിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് സ്ത്രീകളും വന്നെന്ന് പറയുന്നുണ്ട്, മാറുമറയ്ക്കാൻ വേണ്ടി നമ്മൾ പിന്നെ യുദ്ധം ചെയ്തിരുന്ന, സ്വാതന്ത്ര്യം വേണമെന്ന് പിന്നെ യുദ്ധം ചെയ്തിരുന്നത് ഇപ്പോൾ തുണി ഉരിഞ്ഞ് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് ആൾക്കാർ യുദ്ധം ചെയ്യുന്നു. എനിക്കൊറ്റ പറയാനുള്ളൂ, ഈ സ്വാതന്ത്ര്യം ചെയ്ത ആ സമയവും ഇന്നത്തെ ഈ കാലഘട്ടം കൂടി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ കാലം കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ലാതെ നമ്മൾ ബേക്കിലോട്ടാണോ വരുന്നത്? അല്ല. പലതും സ്ത്രീകളെ അകത്ത് നിന്ന് ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നു അന്നൊക്കെ. പക്ഷെ പലവരും പുറത്തോട്ട് പുറത്തോട്ട് ഇപ്പോൾ വന്ന് ഇപ്പോൾ സ്വന്തം കാലിൽ ജീവിക്കുന്നു. ഇപ്പോൾ കല്യാണം വേണ്ടെന്ന് പറയുന്ന എത്രയോ സ്ത്രീകളുണ്ട്, എനിക്ക് പ്രസവിക്കണ്ട എന്ന് പറയുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അങ്ങനത്തെയൊക്കെ കാലഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യമാണ് അവർ പറയുന്നത്. നമ്മൾ നീ കല്യാണം കഴിച്ചേ പറ്റൂ വീട്ടുകാർ പറയുമായിരിക്കും, എങ്കിലും പുറത്തുള്ള ആൾക്കാർ പറഞ്ഞ് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ പറയുന്നുണ്ട് ഈ ഒരു ഹണി റോസിൻ്റെ ഈ ഡ്രസ്സ് കൊണ്ടിട്ട് എത്രത്തോളം ചൂഷണങ്ങളും അതായത് ഇങ്ങനെ പീഡനങ്ങളൊക്കെ വരുന്നത് ഇങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുന്നതുകൊണ്ടാണ്. അതിനോട് ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. 3 വയസ്സ് മുതൽ അങ്ങേ 70 വയസ്സുള്ള വയസ്സന്മാർ പോലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഡ്രസ്സ് കൊണ്ടല്ല, അത് അവരുടെ കാഴ്ചപ്പാട് കൊണ്ടിട്ടാണ്. ഈ ആൺവർഗം എന്ന് മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ല, ചില ആണുങ്ങളുടെ കാഴ്ചപ്പാട് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവർക്കറിയാം, ചില നല്ല നല്ല ആണുങ്ങളുണ്ട്, അവർക്കറിയാം അവരുടെ ഭാര്യ ആരാണ്, അവരുടെ ലവർ ആരാണ്, പെങ്ങളാരാണ്, പിന്നെ അമ്മ ആരാണെന്നൊക്കെ അവർക്ക് നല്ല രീതിയിലറിയാം. ആളെ തിരിച്ചറിയാം. ആളെ തിരിച്ചറിയാൻ പാടില്ല. ആരെ കണ്ടാലും ഒരു പെണ്ണിൻ്റെ വേഷം, അതിന് ഡ്രസ്സ് വേണമെന്നൊന്നുമില്ല, ഒരു പെണ്ണായാൽ മതി. അതിന് വണ്ണം വേണമെന്നാ അല്ലെങ്കിൽ ഉരുണ്ടിരിക്കണമെന്നാ. ഇപ്പം നിങ്ങൾക്ക് അതൊക്കെയാണല്ലോ തോന്നല്, ഉരുണ്ടിരിക്കണോ ഒന്നുമില്ല, അതിനകത്തൊന്നും വേണമെന്നില്ല, ഒരു പെണ്ണ് എന്നുള്ള ഒരു പേര് മാത്രം മതി അവർക്കത് ഈ ചൂഷണത്തിന്, ലൈംഗികമായിട്ടുള്ള ഈ ചൂഷണത്തിന് ഇടപെടുത്താൻ. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടാണ് വ്യത്യാസപ്പെടുത്തുന്നത്, അല്ലാതെ ഈ ഇവരുടെ ആൾക്കാരല്ല. പിന്നെ ഓരോരുത്തർ ഇഷ്ടമാണ് കേട്ടോ, ഞാനിപ്പോഴും പറയുന്നത് ഓരോരുത്തർ ഇഷ്ടമാണ് അവരുടെ ഡ്രസ്സ് ധരിക്കുന്നത്. പിന്നെ ഹണി റോസ് എന്നുള്ള വ്യക്തിയുടെ മാർക്കറ്റിംഗാണ്, അത് നമുക്കറിയാം. അല്ലാണ്ട് ഹണി റോസ് നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു വാല്യൂ തന്ന കഥാപാത്രമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഞാൻ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്നതാകെ ഹണി റോസിൻ്റെ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഓർത്തിരിക്കുന്ന ഒരു സിനിമ ഉണ്ടെങ്കിൽ ആ റിംഗ് മാസ്റ്റർ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഹണി റോസിൻ്റെ ആ വലിയ സിനിമകളൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ അവർ ഈ ഡ്രസ്സിൻ്റെ ആ ഇത് കൊണ്ടിട്ട് വിറ്റ് വലിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർ ഓരോ സ്ഥലത്തും വിളിക്കുന്നത് പോലും ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇടുന്നതുകൊണ്ടാണ് അവർ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ മാർക്കറ്റിംഗ് ആക്കുന്നു.
അത് അവരുടെ ശരീരം കൊണ്ട് അവർ മാർക്കറ്റിംഗ് ആക്കുന്നു, അല്ലെങ്കിൽ അവർ ഡ്രസ്സ് കൊണ്ട് അവർ മാർക്കറ്റിംഗ് ആക്കുന്നു. ഇതിനകത്ത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അത് അവരുടെ ഇഷ്ടമല്ലേ? അവർ ജീവിക്കാൻ വേണ്ടി നടത്തുന്ന മാർഗമല്ലേ അത്? അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ ജീവിതമാർഗമാണത്. അവർ ഉദ്ഘാടനം ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, രാഹുൽ ഈശ്വർ പറയുന്നത് രാഹുൽ ഈശ്വറിൻ്റെ മാത്രമുള്ള ഇതാണ്. പിന്നെ ഈ പറയുന്ന എല്ലാവരും തന്നെ അവരവരുടെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായവും ഞാൻ പറഞ്ഞത്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ വേറെ എന്തോ ആണെന്നല്ല, അവരവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു, അവർ ജീവിക്കുന്ന ആ ജീവിതമാർഗത്തിലൂടെ അവർ വരുമാനം ഉണ്ടാക്കുന്നു. നമുക്ക് അവരോട് പറയണം, നാളെ മുതൽ നീ ഫുൾ ഡ്രസ്സ് ഇട്ട് വരുള്ളൂ, അപ്പോൾ അവർക്ക് ഉദ്ഘാടനം കിട്ടത്തില്ല. അതും ചിന്തിക്കണം, അവരെ മാർക്കറ്റിംഗ് അതാണ്. അപ്പോൾ അവർക്ക് അതുപോലെയല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അവരങ്ങനെ നടന്നാൽ മാത്രമേ ആൾക്കാർ ഉദ്ഘാടനത്തിന് വിളിക്കത്തുള്ളൂ. നാളെ മോടി പതിച്ച് പറഞ്ഞിട്ടും പോയി അവരെ വിളിക്കുമോ? വിളിക്കത്തില്ല. അപ്പോൾ അത് ചിന്തിക്കണം, അവരുടെ ജീവിതമാർഗ്ഗം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും, എല്ലാ ആണുങ്ങളും ഒരേ രീതിയിൽ ചിന്തിക്കുന്നോ അല്ലെങ്കിൽ ഒരേ രീതിയിലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പലവരും എല്ലാവരും വിശ്വസിക്കുന്നില്ല എന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തും ആണുങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ കാര്യക്കൊക്കെ അറിയാം, കാഴ്ചപ്പാടുകളും എല്ലാം വളരെയധികം വ്യത്യാസമാണ്. അപ്പം ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അത് വിമർശിച്ചാലും ശരി, സപ്പോർട്ട് ചെയ്താലും ശരി. ഓക്കെ, അപ്പോൾ ബൈ. കൂട്ടിച്ചേർക്കാനുണ്ട്, ഹണി റോസിൻ്റെ പ്രശസ്തിയും പണവും ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കേസ് ഇത്രത്തോളം പെട്ടെന്ന് പോയതും പെട്ടെന്ന് ആൾക്കാരെ പിടിക്കാൻ പറ്റിയത്. ആ സമയത്ത് സാധാരണക്കാരായി ഞാൻ, എന്നെ പോലുള്ള ആൾക്കാരാണ് ഇതുപോലെ കേസ് കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ പൊടി പിടിച്ച് എവിടെയെങ്കിലും മൂലയ്ക്ക് കിടക്കത്തുള്ളൂ. അല്ലാതെ ഇത്രയും പെട്ടെന്ന് നടക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഹണി റോസ് ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് ഇത് തീരുമല്ല. ഇനി ആരും കൊടുത്ത എത്രയോ ആൾക്കാർ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ട് പോലും ആർക്കും പോലും ഒരു ഇതും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ പണത്തിനും വലിയൊരു മാർക്കറ്റ് ഉണ്ട്, പണവും പ്രശസ്തിയും വലിയൊരു മാർക്കറ്റിങ്ങും നടക്കുന്നുണ്ടെന്ന് കൂടി ഞാൻ നിങ്ങളോട് കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ.